ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് രാവിലെ അടുക്കളയിൽ പാചകങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ പോവാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ.
അപ്പോൾ ഞാൻ രാവിലെ ഉള്ളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിക്കറി എന്ന് പറഞ്ഞാൽ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം റെഡിയായിട്ടുണ്ട്. പിന്നെ മറ്റേ അടുപ്പിലായിട്ട് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചോറും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയാറില്ലേ, അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലിങ്ങനെ വെച്ചേക്കും. അപ്പോൾ ഉള്ളി വീണ്ടും ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണേ. നല്ലൊരു ഗോൾഡൻ കളറായി വന്നാലേ ആ മുട്ടക്കറിക്ക് ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളിയുടെ ഒരു പച്ചമണമൊക്കെ മാറി അതിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിൽ മസാലപ്പൊടി ചേർക്കുകയാണേ. ആവശ്യത്തിനുള്ള മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ചോറിൻ്റെ പുറത്ത് പാത്രത്തിലിങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ടേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. തിളച്ച വെള്ളമാണേ. കറിയിൽ എപ്പോഴും നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കറി പെട്ടെന്ന് കുറുകി നല്ല പാകത്തിന് വരും. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ നന്നായിട്ടെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ ചോറ് ഏകദേശം വെന്ത് പാകമാവുന്നുണ്ട്. ബാക്കിയുള്ള വെള്ളവും കൂടെ അതിലൊഴിച്ച് കൊടുത്തു. കറിയിൽ ഉപ്പും എല്ലാം ചേരുവകളും ആയിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയതാണ്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കോവയ്ക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നല്ല പൊട്ടിയതിന് ശേഷം കോവയ്ക്കയും സവോളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി അത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. കോവയ്ക്കയും സവോളയും പച്ചമുളകും ഒരുമിച്ചാണ് ഞാൻ ഇട്ട് അത് വഴറ്റിയെടുക്കുന്നത്. അത് കോവയ്ക്കയ്ക്ക് കുറച്ച് വേവുള്ളത് കൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് അത് നന്നായിട്ട് വഴണ്ട് വരും. അപ്പോൾ ചായ ഉണ്ടാക്കാനുള്ള പാലാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. കോവയ്ക്ക് മെഴുക്ക് പുരട്ടി ഏകദേശമൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാ സൈഡിലും ആ മഞ്ഞ നന്നായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവേ, അതാണ് കുടിക്കുന്നത്. വെള്ളം കുടിച്ചതിന് ശേഷമൊക്കെ ഞാനങ്ങനെ ചായ കുടിക്കാറുള്ളൂ. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ മെഴുക്ക് പുരട്ടി ഏകദേശം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ടേ. അതിലിനി തേയില ഇടണം. തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കണ്ടോ ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ കൈയെത്തുന്ന ദൂരത്തേക്കാണ് ഈ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. അല്ലാതെ ഈ ഗ്യാസിൻ്റെ പുറകിലായിട്ട് ഞാനൊരു സാധനവും വയ്ക്കാറില്ല. അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ നല്ല സാധ്യതയുണ്ട്. ഇനി നമ്മുടെ ചായക്ക് വേണ്ടുന്ന പഞ്ചസാരയാണ് ഇടുന്നത്. ഞാൻ കുറേ പേരെ കൈ, എൻ്റെ കൂട്ടുകാരായിട്ടുള്ളവരും അല്ലാതുള്ള ആൾക്കാരുടെയൊക്കെ ഈ പാചകമൊക്കെ ചെയ്യുന്ന, അടുക്കളയിൽ പാചകമൊക്കെ ചെയ്യില്ലേ നമ്മളപ്പോൾ, ചിലരുടെയൊക്കെ കൈ ഇങ്ങനെ പൊള്ളിയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ചോദിക്കുമ്പോൾ പറയും ഗ്യാസിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ സാധനങ്ങൾ വയ്ക്കും, കടുകും ജീരകവും അങ്ങനെയുള്ള സാധനങ്ങൾ വയ്ക്കുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സാധനങ്ങൾ എടുക്കുമ്പോൾ കൈ പൊള്ളും. പലർക്കും ഇങ്ങനെ അനുഭവമുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു സൈഡിലോട്ട് വേണം ഈ സാധനങ്ങളെല്ലാം ഒതുക്കി വെക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണേ. മുളക് പൊടി ഇട്ടതിന് ശേഷം അത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചായയുടെ തേയില ഇട്ടില്ലേ, അത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അത് തൂവി വീഴാതെ ഞാനത് തീ കുറച്ചു. എന്നിട്ടതൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുകയാണ്. തേയില എല്ലാ ഭാഗത്തുമായിട്ട് വന്നിട്ട് തിളയ്ക്കുമ്പോൾ ചായക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. തേയില നല്ലപോലെ തിളയ്ക്കണം, എങ്കിലേ ചായ നല്ലതായിട്ട് വരുള്ളൂ. അപ്പോൾ ചായ റെഡിയായി. ഇനി മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയാണ് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നത്. അടുത്ത് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കോവയ്ക്ക് മെഴുക്ക് പുരട്ടി നല്ലപോലെ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ തീ ഓഫ് ചെയ്തു. ഇനി ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. രാവിലെ മുട്ടക്കറിയും ചപ്പാത്തിയാണ്. ഞങ്ങൾ ലേഡീസ് ഹോസ്റ്റലിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അവിടെയാണെങ്കിൽ ചപ്പാത്തിയൊക്കെ ഞങ്ങളിങ്ങനെ പരത്തിയാണ് എടുക്കുന്നത്. ഇതുപോലെ ഒരാളിന് ചിലപ്പോൾ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ചപ്പാത്തിയൊക്കെ പരത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് അത് കുഴച്ചിട്ട് ഉരുട്ടിയിടൂലേ, ഉരുട്ടിയിട്ട് നമ്മൾ എണ്ണിയെടുക്കും. ഓരോരുത്തരും അവരെണ്ണിത്തരും, ഇത്ര ഇത്ര വീതം പരത്തിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് തരും. അപ്പോൾ ചില സമയത്തൊക്കെ ഇരുന്നൂറ്റമ്പത് മുന്നൂറും ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അങ്ങനെയൊക്കെ ജോലി ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് ജോലി ചെയ്യാനൊന്നും ഒരു മടിയുമില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ജോലിക്കൊക്കെ പോയതുകൊണ്ട് നല്ലൊരു ട്രെയിനിങ് കിട്ടിയെന്ന് വേണം പറയാൻ. ഇപ്പോൾ നമ്മൾ ജീവിതത്തിൽ കണ്ടില്ലേ, വീട്ടിലെ ജോലിയൊക്കെ എത്ര പെട്ടെന്ന് ചെയ്യാനും പാചകങ്ങൾ ചെയ്യാനുമൊക്കെ പറ്റുന്നുണ്ട്. അത്രമാത്രം ജോലി അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ എണ്ണയൊന്നും തേക്കാതെയാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. നല്ല പൊള്ളി വരുന്നതുണ്ടോ, എണ്ണയുടെ ആവശ്യമില്ല. കണ്ടോ, നല്ല പൊള്ളി വന്നത് കണ്ടോ. ഇതേപോലെ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മുട്ടക്കറിയുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് പാകമായി കറി ഞാൻ റെഡിയാക്കി വെച്ചു. അതിൽ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കണമായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഈ ചിക്കൻ മസാലയും കൂടെ ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കറിക്ക്. ഒരു കൊഴുപ്പും കിട്ടും കറിക്ക്, നല്ലൊരു കൊഴുപ്പും കിട്ടും. അതിലേക്ക് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുകയാണേ. അവിച്ചെടുത്ത മുട്ടയാണ് ഇതിലിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുട്ടക്കറി റെഡിയായി. ചോറും റെഡിയായിട്ടുണ്ട്. ഇനി ചോറ് കെട്ടുന്നതിൻ്റെ തിരക്കിലാണ്. എൻ്റെ മോൾക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പം ഞാൻ ചോറ് റെഡിയാക്കുകയാണേ. ചോറ് വെച്ചു. ചോറ് ഞാൻ കൂടുതലാണ് വയ്ക്കുന്നതെന്ന് പറഞ്ഞ് എന്നും എൻ്റെ അടുത്ത് വഴക്ക് പറയാറുണ്ട്. പക്ഷേ നമ്മളമ്മമാർ മക്കൾക്ക് ചോറ് കെട്ടുമ്പോൾ എപ്പോഴും ഒരു തൃപ്തി വരണ്ടേ നമുക്ക്, അങ്ങനെയാണ് കൂടുതലായി പോകുന്നത്. ഇനി നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ മാങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, കടുമാങ്ങ അച്ചാറാണിത് കേട്ടോ. ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ കടുമാങ്ങ അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അന്നുണ്ടാക്കിയ അച്ചാറാണിത്. പിന്നെ മീൻ വറുത്തത്. അപ്പോൾ ചോറെല്ലാം റെഡിയാക്കി. ഇനി ആ പാത്രമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കണം.
ഇനി മോൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയും മുട്ടക്കറിയായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി മുട്ടക്കറി എടുത്തു. അതിന് ശേഷം ചായയും കൂടെ ഇട്ട് കൊണ്ട് മേശപ്പുറത്ത് വെച്ചു. ഇനി പാചകം ചെയ്തത് അവിടെ എല്ലാം നല്ലപോലെ തുടച്ച് വൃത്തിയാക്കുകയാണ്. എനിക്ക് അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് കിടക്കണം. നമ്മളെ പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കണം.
കൂട്ടുകാരെ, ഞാൻ അടുക്കളയിൽ എന്തൊക്കെയാണ് ജോലി ചെയ്തതെന്ന് കണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചായ കുടിക്കുകയാണേ. രാവിലെ ചോറ് വരെ കെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസമാവും. രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം. എല്ലാ ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ല, പാചകങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി അടുത്ത ജോലികളൊക്കെ ഉണ്ട്. തുണി കഴുകണം, വീടടിച്ച് വാരണം, അങ്ങനെയുള്ള ജോലികളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ പറയുന്നതിന് മുന്നേ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.